ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ സഞ്ജയോട് കാര്യങ്ങളൊക്കെ പറയണം കേട്ടോ. സഞ്ജയ്, എനിക്കിവിടെ നിൽക്കാൻ പറ്റത്തില്ല സ്വപ്ന പറയുന്നു. അപ്പോൾ സഞ്ജയ് പറയാണ്, ഒരു എന്നാൽ ഞാൻ അതിനുള്ള ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. ഏർപ്പാട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? ഇപ്പോൾ ഞാൻ ജയിലിൽ നിനക്ക് സുഖസൗകര്യങ്ങളൊക്കെ ഒരുക്കി തന്നില്ലേ, അതൊക്കെ ശരിയായിരിക്കും. ജയിലിൽ ജയിലിൽ തന്നെയാണ്, അത് നീ ഓർക്കണം സഞ്ജയ് എന്ന് സഞ്ജു ഏട്ടാ എന്നൊക്കെ പറഞ്ഞ് വിളിച്ച് സഞ്ജുവിനോട് സംസാരിക്കുമ്പോൾ സഞ്ജു പറയാണ്, ഞാൻ വക്കീലിനോട് പെട്ടെന്ന് തന്നെ നിനക്ക് ജാമ്യം കിട്ടാനുള്ള എന്ത് ഏർപ്പാടും ഞാൻ ചെയ്തിരിക്കും, അതിനെത്ര പണം ഞാൻ ഇറക്കിയിരിക്കും, അത് തീർച്ചയാണ്, ഇത് എന്റെ വാക്കുകളാണ്. ഓ, എനിക്കെന്റെ സഞ്ജുവേട്ടനെ വിശ്വാസമാണ് എന്ന് സഞ്ജയോട് സ്വപ്ന പറയുമ്പോഴാണ് ശാലിനി അങ്ങോട്ടേക്ക് കയറി വരുന്നത് കേട്ടോ. അപ്പോൾ ശാലിനി ഈ ഒരു ഫോൺ സംഭാഷണം കേൾക്കുമ്പോൾ ശാലിനി ചോദിക്കുകയാണ്, എടാ നീ ആ സ്വപ്ന പോയോടൻ തന്നെ വേറൊന്നിനെ കയറി പിടിച്ചോ? ആടി, ഞാൻ വേറൊന്നിനെ കയറി പിടിച്ചോ. എന്താ നിനക്ക് അവളെ അവളുമായി സംസാരിക്കണോ? അത് നല്ല കാര്യം തന്നെ എന്നും പറഞ്ഞ് സ്വപ്ന സ്വപ്നയല്ല ശാലിനി ആ ഫോണ് സ്വപ്നയുടെ വാങ്ങാണ് കേട്ടോ. ഇതേസമയം സ്വപ്നയാണെന്ന് അറിയില്ല. അപ്പോഴേക്കും ഹലോ എന്ന് പറയുമ്പോഴേക്കും, എന്താ നാത്തൂനെ, എന്റെ വിവരങ്ങൾ അറിയാനാണോ നാത്തൂന് തിരക്കുന്നത്? എന്റെ സഞ്ജു വേറൊരാളുമായി സംസാരിക്കുകയാണെന്നോ അറിയാനാണോ? എന്നാൽ സഞ്ജുവിന്റെ ഭാര്യ തന്നെയാണ് എന്ന് പറയുമ്പോൾ ശാലിനിക്ക് തിരിച്ചടിയായിട്ടോ. അപ്പോൾ ശാലിനി പറയണേ, എടി നീ അവിടെ എന്ന് പറയുമ്പോഴേക്കും ഞാനിവിടെ സുഖസൗകര്യത്തോടു കൂടി കഴിയുന്നു, ഇപ്പോഴെനിക്ക് ഈ ജയിലിൽ സുഖമാണ് എന്ന് പറഞ്ഞ ഉടനെ എന്താ നീ അവിടെ തന്നെ അങ്ങ് താമസിച്ചോ, ഇങ്ങോട്ടേക്ക് വരണ്ട. ആ അത് വേണ്ട, അത് ഞാൻ എന്തായാലും വരും, അത് ഞാൻ വരുന്ന കാര്യം തന്നെയാണ്. അത് കേട്ട ഉടനെ തന്നെ ശാലിനി പറയണേ, നീ ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരില്ലടി, നീ ഇങ്ങോട്ടേക്ക് വരാൻ ഞാൻ സമ്മതിക്കില്ലടി, അത് ഉറപ്പുള്ളതാണ്, അതിന് വേണ്ട കടഞ്ഞ ശ്രമങ്ങൾ ഞാൻ നടത്തിയിരിക്കും അവിടെ. അത് കേട്ട ഉടനെ തന്നെ എന്നാൽ നിന്നെ നിന്റെ ഏട്ടനും നിന്റെ അച്ഛനും കൂടി കൊല്ലും, അതൊന്നും ഉണ്ടാവത്തില്ല, എന്റെ ഏട്ടനും എന്റെ അച്ഛനും ഒന്നും ചെയ്യില്ല, നിന്നെ ഞാൻ പുറത്തിറക്കില്ല എന്ന് എന്റെ വാശിയാണ്, അതിന് വേണ്ട പണം പണം മുഴുവൻ ഞാൻ ഇറക്കും. പിന്നെ ഇപ്പോൾ ആ അക്കാമ്മ അവിടെ ഒതുങ്ങിയ സ്ഥിതിക്ക് എന്തായാലും ഇവിടുത്തെ ജയിൽ സൂപ്രണ്ട് മാറിയ സ്ഥിതിക്ക് അക്കാമ്മ ഒതുങ്ങി എന്നല്ലേ നീ പറഞ്ഞത്, അപ്പോൾ അവിടെയുള്ള ഏതെങ്കിലും അന്തേവാസികളെ കൊണ്ട് ഞാൻ നിന്നെ കൊല്ലിക്കൂടി എന്നൊക്കെ പറയുമ്പോൾ സ്വപ്നയ്ക്ക് അതൊരു വലിയ പേടിയൊന്നും ആവുന്നില്ല കേട്ടോ. അങ്ങനെ സ്വപ്ന ഫോൺ കട്ട് ചെയ്യാണ്. ഇതേ സമയം സഞ്ജു എടി എന്ന് പറയുമ്പോഴേക്കും അവിടെ അതിന്റെ ഒരു വിലയും കൊടുക്കാതെ ശാലിനി അവിടെ നിന്ന് പോവാണ് കേട്ടോ. നീ പോടാ എന്നും പറഞ്ഞ് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഇങ്ങനെ മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. മഞ്ജു ഇങ്ങനെ റൂമിൽ നിൽക്കുമ്പോൾ ഗിരി വരികയാണ്. അപ്പോൾ ഗിരിയോട് പറയണേ, ഗിരിയേട്ടാ, ഗിരിയേട്ടൻ ആ ഷർട്ടൊന്ന് ഊരിയേ. അത് കേൾക്കുന്ന ഗിരി, ഇതെന്താടോ ഷർട്ട് ഊരാൻ പറയുന്നത്? അത് ഗിരിയേട്ടാ ആ ഷർട്ടൊന്ന് ഊരി. അതെന്തിനാടോ തന്നോട് ഞാൻ ചോദിച്ചത് കേട്ടില്ലേ? അത് കേട്ട ഉടനെ ഗിരിയേട്ടാ ആ ഷർട്ടൊന്ന് ഊരുന്നുണ്ട്. ഓ ശരി എന്നും പറഞ്ഞ് ഷർട്ട് ഇങ്ങനെ ഊരി. അപ്പോൾ പ്രീതി പതിയെ പതിയെ പമ്മി പമ്മി വരുന്നുണ്ട് കേട്ടോ. ഈ സമയം ഗിരിയ ഗിരി ഷർട്ട് ഇങ്ങനെ ഊരിയിടുമ്പോൾ ഓ ഒരുപാട് പ്രതീക്ഷിച്ചിട്ടാണ് ഞാൻ ഇരിക്കുന്നത് എന്നൊക്കെ ഗിരി സ്വപ്നം കാണുകയാണ്. മനസ്സുകൊണ്ട് ഇങ്ങനെ സ്വപ്നം കണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് കാണാം അവിടുന്ന് ഒരു തൈലം എടുത്തിട്ട് തന്റെ പുറത്തോട്ട് ഇങ്ങനെ മസാജ് ചെയ്യുന്നു. ഇതെന്താടോ? ഇതേ വേദനകൾക്കൊക്കെ നല്ലൊരു മരുന്നാണ്, ഇത് ഒരു തൈലമാണ്, ഇത് ഞാൻ പ്രത്യേകം ഗിരിയേട്ടന് പറഞ്ഞ് വാങ്ങിച്ചതാണ്. ഓ ഞാൻ ഓവറായി കണ്ടു, ഇതിനായിരുന്നോ എന്ന് പറഞ്ഞിട്ട് ഇതിങ്ങനെ മസാജ് ചെയ്യുമ്പോൾ ഗിരിക്ക് വല്ലാത്തൊരു സുഖം തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗിരി പറയണേ, എടോ ഞാനേ ഇപ്പോൾ കാര്യം എന്ത് പറയായിരുന്നെങ്കിലും ഈ ഈ ഖാദർക്കാടെ പണിയിലോട്ട് പോയത് കൊണ്ടാണ് എന്റെ ദേഹം മുഴുവൻ വേദന എന്ന് നിനക്കറിയാം. ഗിരി അപ്പോൾ സ്വപ്ന ശാലിനി മഞ്ജു പറയണം, അത് ശരിയാണ്, ഖാദർക്കാട് ഇതിൽ പോയതുകൊണ്ട് ഗിരിയേട്ടൻ ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നുണ്ടല്ലോ. അത് കേട്ടോടെ തന്നെ ഗിരി പറയണ, ബുദ്ധിമുട്ടുകളൊക്കെ ഞാൻ അനുഭവിക്കുന്നുണ്ട്, പക്ഷേ എന്നാൽ ഞാൻ വേണ്ടാത്ത പ്രവൃത്തിക്കൊന്നും നിൽക്കേണ്ട ആവശ്യം എനിക്ക് വന്നിട്ടില്ലല്ലോ. പലതും കണ്ടിട്ട് കണ്ണടക്കേണ്ടതും എനിക്ക് വന്നിട്ടില്ലല്ലോ. ഇപ്പോൾ ഈ പണിക്കൊരു സുഖമുണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം മഞ്ജു എന്തായാലും വേദന എടുക്കുന്നത് കൊണ്ട് തന്നെ ഞാൻ തൈലം ഇട്ട് തരാം എന്നൊക്കെ പറഞ്ഞ് തൈലം ഇട്ട് കൊടുക്കുമ്പോൾ, ഓ ഇത് എന്നോ ചെയ്യായിരുന്നു, എനിക്ക് കാതർക്കാട് പണിയിലോട്ട് എന്നോ പോയാൽ മതിയായിരുന്നു. ഇതേ കിരീട്ടം എനിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഏടോ ഞാൻ തമാശയ്ക്ക് പറഞ്ഞതല്ല. അപ്പോഴേക്കും പ്രീതി ഇങ്ങനെ എത്തി എത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ പ്രീതിയോട് പ്രീതി അവിടെ നിൽക്കുന്നത് അറിയാതെ ഗിരി പറയാണ്, എന്റെ മഞ്ജു, ഞാൻ നിനക്കും എന്റെ കുഞ്ഞിനും വേണ്ടി മാത്രമാണ് ഇപ്പോൾ ജീവിക്കുന്നത്. ഞാൻ എന്ത് ത്യാഗവും ചെയ്യാൻ തയ്യാറാണ്. നീയും എന്റെ കുഞ്ഞും സന്തോഷത്തോടു കൂടി ഇരിക്കുന്നതാണ് എന്റെ ഇഷ്ടമെന്ന് പറഞ്ഞിട്ട് പറയുമ്പോൾ മഞ്ജു അങ്ങ് കരയാണ് കേട്ടോ. ഇത് കേട്ടോടെ തന്നെ ഗിരി, നീ എന്തിനാടി കരയുന്നത്? ഈ സന്തോഷം കൊണ്ട് കരഞ്ഞതാ, ഞങ്ങളോട് ഇത്രയും സ്നേഹമുള്ള ഒരു ഭർത്താവിനെ കിട്ടിയതിൽ എന്ന് പറഞ്ഞിട്ട് ഗിരിയുടെ നെഞ്ചിലോട്ട് ചായനായിട്ട് ഗിരി ആദ്യം സന്തോഷ സന്തോഷവാനാവുകയാണ്. പിന്നീട് ഗിരി ആലോചിക്കുന്നത് പ്രീതി തന്റെ അരികിൽ വന്ന് കിടന്ന ആ ഒരു രംഗം അതൊരു ദുസ്വപ്നം പോലെ തന്റെ കണ്ണിലോട്ട് കടന്നു വരുന്നു. അത് കാണുന്നതിനോടുകൂടി ഈശ്വര എന്ന ഭാവത്തിൽ ഇങ്ങനെ നിൽക്കുകയാണ്. ഇതേ സമയം തന്റെ ഉറക്കം കെടുത്തുന്നത് തന്നെയാണ് എന്ന് ഗിരിക്കും മനസ്സിലാവുന്നുണ്ട് കേട്ടോ. ഈ സമയം പ്രീതിയാണെങ്കിലോ ഇതൊന്നും നടക്കത്തില്ലല്ലോ എന്നുള്ള ആ ഒരു ഇതോടുകൂടി പ്രീതി നിൽക്കുന്നുണ്ട് കേട്ടോ. പിന്നീട് മഞ്ജുവിനെയാണ് കാണിക്കുന്നത്. പോലീസ് സ്റ്റേഷനിലെത്താണ്. അപ്പോൾ അരവിന്ദാക്ഷൻ പറയണ, മഞ്ജു നീ മഹിമയുടെ അടുത്ത് പോക്കുണ്ടോ? ഇല്ല, ഞാൻ അവളെയാണല്ലോ ജയിലിലാക്കിയത്. അതുകൊണ്ട് തന്നെ അവളെ പുറത്തിറക്കിയതിന് ശേഷം ഇനി അവളെ ഞാൻ കാണൂ എന്നുള്ള ആ വാശിയിലാണ് ഞാൻ നടക്കുന്നത്. അത് കേട്ടോടെ തന്നെ ഇനി പോകണം, നീ അവിടെ പോകണം. കാരണം എന്താണെന്നറിയോ, ഇപ്പോൾ ഈ നമ്മുടെ മഹിമയ്ക്ക് അവിടുത്തെ സൂപ്രണ്ട് മാറിയിട്ടുണ്ട്. എന്ത്? അതെ, സൂപ്രണ്ട് മാറി, വേറൊരാണ് ആളാണ് ജോൺ മാത്യു. അവനെക്കുറിച്ച് അറിയാലോ, അവന് കൈക്കൂലിയുടെ ആളാണ്, ഗോപാലന്റെ ആളാണ്. അതുകൊണ്ട് തന്നെ നീ അവിടെ പോയി അയാളുമായി ഒന്ന് സംസാരിക്കണം. മഹിമ തെറ്റുകാരിയല്ല, മഹിമയ്ക്ക് ഇങ്ങനെ ഒരു അവസ്ഥ ഉണ്ടായത് താൻ കാരണമാണ്. ഒന്നല്ലെങ്കിൽ നീ സർക്കാർ ജോലിക്കാരിയല്ലേ, അപ്പോൾ അതിന്റെ ഒരു കൂറ് അയാളിലുണ്ടാവും എന്നും പറഞ്ഞിട്ട് മഞ്ജുവിനെ അങ്ങോട്ടേക്ക് കയറ്റി വിടുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഇതിനിടയ്ക്ക് അനിതയാണ് കേട്ടോ ഈ സത്യങ്ങൾ പറയുന്നത്. അങ്ങനെ മഞ്ജു പോലീസ് സ്റ്റേഷനിൽ സൂപ്രണ്ടിനെ കാണാൻ ചെല്ലുമ്പോൾ താൻ കതക് തുറക്കുന്ന ഉടൻ തന്നെ കാണുന്ന കാഴ്ച ഗോപാലനായിരിക്കും. അപ്പോൾ ഗോപാലൻ പറയുന്നുണ്ട്, ഞാൻ പറയുന്നത് പോലെ എന്റെ മരുമകൾക്ക് ഇവിടെ സുഖമായിരിക്കണം, എന്നാൽ മഹിമ എന്ന് പറയുന്നവളെ ഒതുക്കണം അക്കാമയും എന്നിങ്ങനെ പറയുമ്പോഴാണ് കേട്ടോ ഈ കതകിൽ ഇങ്ങോട്ട് കടന്നോട്ടെ എന്നുള്ള ആ ഒരു ചോദ്യം വരുന്നത്. അപ്പോൾ ഉടൻ തന്നെ ആ കടന്നു വരൂ എന്ന് ഈ ജോൺ മാത്യു പറയാണ്. താൻ വാതിൽ തുറന്ന ഉടൻ തന്നെ ഗോപാലനെ കാണുമ്പോൾ മഞ്ജുവിന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മഞ്ജു ജോൺ മാത്യുവിനോട് വന്നിട്ട് പറയണത്, സാർ എന്റെ അനിയത്തിയാണ് മഹിമ. അത് കേട്ട ഉടൻ തന്നെ ജോൺ മാത്യു, വെറുതെ അല്ല ഇവളുടെ അനിയത്തിയായിരുന്നു അല്ലേ, അതിന്റെ ചുറുചുറുപ്പ് കാണാനുണ്ട് എന്നിങ്ങനെ ജോൺ മാത്യു മനസ്സുകൊണ്ട് ഇങ്ങനെ ഗോപാലിന്റെ മുഖത്ത് നോക്കി ചിരിച്ച് പറയുമ്പോൾ ഗോപാലൻ ഇങ്ങനെ ചിരിക്കുന്നു കേട്ടോ. ഇതേ സമയം ഉടൻ തന്നെ ജോൺ മാത്യു പറയണേ, അതേ നീ എന്തിനാ മഞ്ജു ഇങ്ങോട്ടേക്ക് വന്നത്? അത് എന്റെ അനിയത്തി നിരപരാധിയാണ്, അവൾ തെറ്റുകാരിയല്ല, അവൾക്ക് ഇവിടെ കിടക്കേണ്ടി വന്നതിന് കാരണക്കാരി ഞാനും കൂടിയാണ്. അത് കേട്ട ഉടൻ തന്നെ ഗോപാലന് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗോപാലൻ പറയാണ്, എന്റെ സ്വപ്നയിട്ട് പെടാപാട് പെടുത്തിയാണ് ഇവൾ, ഇവളുടെ അനിയത്തി. അതുകൊണ്ട് തന്നെ എനിക്ക് ജോൺ മാത്യുവിനോട് പറയാനുള്ളത്. അപ്പോൾ അവിടെ മഞ്ജു പറയുന്നുണ്ട്, ഇയാളെ പോലെയുള്ളവരുടെ വാക്ക് കേട്ട് ഒരിക്കലും എന്റെ അനിയത്തിയെ നിങ്ങൾ ഒരു തരത്തിലും വേദനിപ്പിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം ജോൺ മാത്യുവിനെ അങ്ങ് ദേഷ്യം പിടിക്കുകയാണ്. അതെ, ഞാൻ എന്റെ പരിധിക്ക് നിൽക്കുന്ന ഈ ജയിൽ എങ്ങനെ ഭരിക്കണം എങ്ങനെ ഭരിക്കണ്ടെന്ന് തീരുമാനിക്കുന്നത് ഞാനാണ്. ഇനി ഇങ്ങനെയുള്ള വാക്കുകൾ താൻ പറഞ്ഞു കഴിഞ്ഞാൽ തന്റെ അനിയത്തിക്ക് ഇനി പീഡനം കൂടാനിരിക്കുന്നുള്ളൂ. അതുകൊണ്ട് മര്യാദയ്ക്ക് ഇവിടെ നിന്ന് പോയിക്കോ. അത് മനസ്സിലാക്കുന്ന മഞ്ജു ഇയാളോടധികം സംസാരിച്ച ഇതിന്റെ പേര് എന്റെ അനിയത്തി എവിടെയിട്ട് കഷ്ടപ്പെടുത്തുക, അതുകൊണ്ട് ഇയാളോടൊന്നും പറയണ്ട, ഒന്നും മിണ്ടാതെ പോവുകയാണ് നല്ലത് എന്ന് പറഞ്ഞ് മഞ്ജു അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീട് ഗോപാലൻ ഇങ്ങനെ പുഞ്ചിരിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ എല്ലാ കാര്യങ്ങളും ഇനി ചെയ്യില്ലേ? തീർച്ചയായും ചെയ്യുമെന്ന് പറഞ്ഞിട്ട് അവിടെ നിന്ന് പോകുന്നു കേട്ടോ. പിന്നീടാണെങ്കിലോ ഗോപാലിന് കണക്കിന് കൊടുക്കണമെന്ന് മഞ്ജുവിനുണ്ട്. ഈ സമയം മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ ചെടി നനച്ചും കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങോട്ടേക്ക് ജോൺ മാത്യു വരികയാണ്. മഹിമേ നീ ഇങ്ങ് വന്നേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ഇതേ സമയം എന്താ സാർ എന്ന് ചോദിക്കുമ്പോഴേക്കും അവിടെ സ്മിതയെ എത്തുന്നുണ്ട് കേട്ടോ. അതെ, നിന്റെ ഏട്ടത്തി മഞ്ജു ഉണ്ടല്ലോ, അവളിവിടെ വന്നിരുന്നു. അവൾ പറയണേ നിനക്ക് ജയിലിൽ എല്ലാ സുഖ സൗകര്യം ചെയ്തു തരണമെന്ന്. അവളുടെ ആ വാക്ക് എനിക്ക് വല്ലാതെ അങ്ങ് ദഹിച്ചില്ല. അതുകൊണ്ട് തന്നെ നിനക്കുള്ള ശിക്ഷ ഇവിടെ വെച്ച് തുടങ്ങാം. അവൾക്ക് കൊടുക്കേണ്ട ശിക്ഷ നിനക്ക് തരുന്നു. അതുകൊണ്ട് നീ കയ്യും പൊക്കിയിട്ട് ഓടിക്കേ എന്ന് പറയുന്നു കേട്ടോ. ഇത് കേൾക്കുന്ന മഹിമക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട്. അങ്ങനെ മഹിമ തന്റെ ആ ഒരു ദേഷ്യമൊക്കെ അങ്ങ് പത്തി മടക്കിയതിന് ശേഷം മഹിമ അവിടെ നിന്ന് ഓടുകയാണ് കേട്ടോ. അത് കണ്ടിട്ടാണ് അക്കാമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോൾ എല്ലാവരും ഇതിങ്ങനെ നോക്കി നിൽക്കുകയാണ്. അപ്പോഴേക്കും അക്കാമ്മക്ക് ദേഷ്യം പിടിക്കുകയാണ്. എടോ താൻ എന്താടോ വിചാരിച്ചിരിക്കുന്നത്, ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടോ? അപ്പോഴേക്കും ജോൺ മാത്യു മൊബൈലിങ്ങനെ പകർത്തുന്നുണ്ട് കേട്ടോ മഹിമയുടെ ഓടുന്ന വീഡിയോ. അപ്പോൾ ഉടൻ തന്നെ ഒരു പെണ്ണിന്റെ വീഡിയോ ഇങ്ങനെ മൊബൈലിൽ പകർത്താൻ പാടുമോ? താൻ എന്ത് വൃത്തികേടാണ് ചെയ്യുന്നത്? അത് കേട്ട ഉടൻ തന്നെ ഈ സെല്ലിലെ, അതായത് ഈ ഒരു ജയിലിലെ സൂപ്പർഡിനേക്കാൾ വലിയ ഇത് നിനക്കാണെന്ന് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, അക്കാമക്കാണെന്ന്. എന്നാൽ നിന്റെ പത്തിയാണ് ആദ്യം തത്തേണ്ടതെന്ന് പറഞ്ഞിട്ട് അക്കാമയുടെ കരണക്കുറ്റി നോക്കി ഒന്നുകൊണ്ട് കൊടുത്തിട്ട് ഇവളെ ആ പ്രത്യേക സെല്ലിൽ കൊണ്ടുപോയിട്, എന്നിട്ട് ഇവൾക്ക് ജലപാനം പോലും കൊടുക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് അക്കാമയെ അടിച്ചിട്ട് അവിടെ കൊണ്ടുപോയിടണം കേട്ടോ. ഇതേ സമയം സ്വപ്നത്തെ കണ്ട് പുഞ്ചിരിക്കുകയാണ്. സ്വപ്നക്ക് വലിയ സന്തോഷമാണ്. എല്ലാവരും ഞെക്കി ഞെട്ടി നിൽക്കുകയാണ്. അക്കാമയെ അടിക്കുന്നത് കാണുമ്പോൾ ആർക്കും എതിർക്കാൻ കഴിയുന്നില്ല. എന്നിട്ട് പറയാണ്, ഇനി മേലാൽ എന്റെ നേർക്ക് നീ വിരൽ ചൂണ്ടിയ ഇതല്ല ഇതിലപ്പുറം കിട്ടുമെന്ന് പറഞ്ഞ് അക്കാമയെ കൊണ്ടുപോകുന്നു കേട്ടോ. പിന്നീട് ഇവിടുത്തെ അന്തേവാസികളെല്ലാം ഇത് ഓർക്കുന്നത് നല്ലതാണ്, എന്നോട് കളിച്ചാൽ എങ്ങനെ ഇരിക്കും എന്നും പറഞ്ഞ് പേടിപ്പെടുത്തുന്നു കേട്ടോ. ഇതൊക്കെ കണ്ട് സ്വപ്ന അവിടെ നിൽക്കുകയാണ്. ആ സമയമാണ് ഇങ്ങനെ മഹിമ അവിടെ നിന്ന് പോകുന്നത്. അപ്പോൾ സ്മിതയോട് പറയുന്നുണ്ട്, എന്തായാലും മഹിമയും അക്കാമയും ഒരു റൂമിലല്ലേ കിടക്കുന്നത്, എന്തായാലും അവരിന്ന് ഒരു റൂമിൽ കിടക്കില്ല, അതുകൊണ്ട് തന്നെ എനിക്ക് അവളെ സെറ്റാക്കി തരാൻ പറ്റുമോ സ്മിതേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. എന്താ സംശയം, തീർച്ചയായും അത് ഞാൻ ചെയ്തിരിക്കും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ഒരു എപ്പിസോഡാണ് ഇപ്പോൾ ലാസ്റ്റ് വന്നിരിക്കുന്നത് കേട്ടോ. ഇതേ സമയം മഹിമ ഓട്ടം നിർത്തിയിരിക്കുകയാണല്ലോ. അപ്പോൾ മഹിമയോട് പറയുന്നത്, ആഹാ നീ ഓട്ടം നിർത്തിയോ, എന്നാൽ നീ ഓട്ടം ആദ്യം മുതൽ തുടങ്ങിക്കോ എന്നും പറഞ്ഞിട്ട് മഹിമയെ വീണ്ടും ജോൺ മാത്യു ഓട്ടി ഓടിപ്പിക്കുന്നുണ്ട് കേട്ടോ.